Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ചർമ്മ സ്വഭാവം എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ കുറിച്ചാണ്. ഞാൻ പല വീഡിയോയിലും oily face, dry face, combination skin എന്നൊക്കെ പറയുമ്പോൾ പലരും ചോദിച്ച ഒരു ചോദ്യമാണ്, ഇത് നമുക്ക് എങ്ങനെയാണ് നമ്മുടെ സ്കിൻ ഏത് തരം ആണെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്? ധാരാളം പേരുടെ ഒരു സംശയമായിരുന്നു ഇത്. സോ അതിനെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ ഇടുന്നു. ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കുക നിങ്ങളുടെ ഫേസ് എപ്രകാരം ഉള്ളതാണെന്ന്. അതിനുള്ള വഴി പറയുന്നു, ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യം മുഖം തണുത്ത വെള്ളത്തിൽ നന്നായി കഴുകുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് മുഖത്ത് അമർത്തുക. ടിഷ്യൂ പേപ്പറിൽ നന്നായി എണ്ണമയം വരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിൻ എണ്ണമയമുള്ള ചർമ്മമാണ്, അതായത് ഓയിലി സ്കിൻ. അത് മനസ്സിലായേ? ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ നേരിയ തോതിൽ, അതായത് ചെറുതായി എണ്ണമയം വരുന്നുവെങ്കിൽ അത് സാധാരണ ചർമ്മമാണ്. സാധാരണ ചർമ്മം എന്ന് പറഞ്ഞാൽ അധികം എണ്ണമയമുള്ളതുമാവില്ല, അധികം വരണ്ടതുമാകില്ല, അതാണ് അർത്ഥം. ഇനി ഇങ്ങനെ ചെയ്യുമ്പോൾ ഒട്ടും എണ്ണമയം വന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്കിൻ വരണ്ട ചർമ്മം, ഡ്രൈ സ്കിൻ ആണ്. ഡ്രൈ സ്കിൻ എപ്പോഴും തീരെ എണ്ണമയമില്ലാതെ വരണ്ടിരിക്കും. ഇനി ചിലർക്ക് മൂക്കിൻ്റെ ചുറ്റുമുള്ള ഭാഗവും നെറ്റിയും മാത്രം എണ്ണമയം കാണും, ബാക്കി ഭാഗം സാധാരണ ചർമ്മമായിരിക്കും. ഇങ്ങനെയാണെങ്കിൽ അത് കോമ്പിനേഷൻ സ്കിന്നാണ്. ഈ എണ്ണമയമുള്ള ചർമ്മക്കാർക്ക് ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും വരാനുള്ള സാധ്യതയും കൂടുതലായിരിക്കും. എങ്കിലും എണ്ണമയമുള്ള സ്കിൻകാർക്ക് ഒരു ഗുണമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ചർമ്മത്തിൽ ചുളിവുകൾ പതുക്കേ വരൂ. പക്ഷേ വരണ്ട ചർമ്മക്കാർക്ക് വേഗത്തിൽ ചുളിവുകൾ വരാൻ ഇടയുണ്ട്. ഇത് ഞാൻ ഈ കൂട്ടത്തിൽ അങ്ങ് ഓർപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ മുഖം എത്തരത്തിലുള്ള സ്കിന്നാണെന്ന് കണ്ടുപിടിക്കാൻ ഇനി ആർക്കും ബുദ്ധിമുട്ടില്ലല്ലോ. അത് മനസ്സിലായെങ്കിൽ നമ്മുടെ ഈ ചാനലിൽ ഓരോ ഫേസുകാർക്കും ചെയ്യാൻ പറ്റുന്ന ധാരാളം ടിപ്സുകളുണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യുക, അഭിപ്രായം അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടുതൽ ടിപ്സിനായി ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അടുത്ത പ്രിയപ്പെട്ട വീഡിയോയുമായി വരാം. Bye, God bless you.